ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കാർട്ടൂണിസ്റ്റ് ജയമോഹൻ അതിരുങ്കലാണ്. ക്രൈസ്തവ ലോകത്ത് കാർട്ടൂണിസ്റ്റുകളുടെ സാന്നിധ്യം വളരെ കുറവാണ്. അതിനിടയിൽ സാമാന്യം നല്ല നിലയിൽ വരയ്ക്കുന്ന, ഇപ്പോൾ നമ്മുടെ ഇടയിൽ പ്രശസ്തനായിരിക്കുന്ന കാർട്ടൂണിസ്റ്റാണ് ജയമോഹൻ. സാധാരണ കാർട്ടൂൺ സാഹിത്യത്തെ ഉൾക്കൊള്ളാനുള്ള മനസ്സ് ഇപ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. സർഗസാഹിത്യം എന്ന് പറയുന്ന കഥകളും ചെറുകഥകളും നോവലുകളും പോലും വായിക്കുന്ന ശീലം നമുക്കും നമ്മുടെ കുട്ടികൾക്കും ഇപ്പം ഇല്ല. കാർട്ടൂൺ എന്താണെന്ന് പോലും അറിയാൻ വയ്യാത്തവരാണ് നമ്മുടെ ഇടയിലെ ബഹുഭൂരിപക്ഷ ആളുകൾ. രണ്ടു വരയും ഒരു കുറിയും ഒരു തലയും ഒരു കൈയും ഉണ്ടെങ്കിൽ ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഫലിതാത്മകമായി ഒരു വിഷയം അവതരിപ്പിക്കാൻ കഴിയുന്ന ആ ഒരു സാഹിത്യ മേഖലയാണ് കാർട്ടൂൺ എന്നുള്ളത്. ജയമോഹൻ സാമാന്യം നല്ല നിലയിൽ കാർട്ടൂൺ വരച്ച് നമ്മുടെ ഇടയിൽ ഇപ്പോഴും ശോഭിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. കാർട്ടൂൺ മേഖലയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു വരാനുള്ള, കാർട്ടൂൺ മേഖല അദ്ദേഹം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ വിശദമായിട്ടൊരു ചർച്ചയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ജയമോഹനോട് ചോദിക്കാനുള്ളത്, ഈ നമ്മുടെ ഇടയിലുള്ള ആ ആളുകൾക്കിടയിൽ ഇന്നും വേണ്ടവണ്ണം അങ്ങോട്ട് ഉൾക്കൊള്ളാനോ അത് ആസ്വദിക്കാനോ കഴിവില്ലാത്ത ഒരു മേഖലയാണ് ഈ കാർട്ടൂൺ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഞാൻ അന്നും ഇന്നും കാർട്ടൂൺ വളരെയധികം തനിയെ ഇത് കണ്ട് ചിരിച്ചിട്ടുണ്ട്, ചുമ്മാ ചിരിച്ചിട്ടുണ്ട്.
ഇഷ്ടം.
ഉദാഹരണമായിട്ട് അത്ര സ്റ്റാൻഡേർഡായിട്ടുള്ള വരകളല്ലെങ്കിലും ഒരു പൈങ്കിളി സാഹിത്യ രംഗത്തൊക്കെ നിന്ന പി കെ മന്ത്രി തുടങ്ങിയുള്ള ആളെ അത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. നമ്മൾ ചിരിച്ചു പോയിരുന്നു വായിച്ചു. അതിനൊക്കെ പിന്നെ സംസാരിക്കാം. ഏതായാലും എങ്ങനെ ജയമോഹൻ ഇങ്ങനെ ഈ കാർട്ടൂൺ മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം ജന്മസിദ്ധമായ വാസനയാണോ, അത് സ്വയമേ ആർജിച്ചെടുത്ത കഴിവ് കൊണ്ട് കാർട്ടൂൺ മേഖലയിലേക്ക് വന്നതാണോ?
ആ ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത കഴിവാണ് കാർട്ടൂൺ. ഈ ചെറുപ്പകാലത്ത് തന്നെ പിതാവ് നല്ല വായിക്കുമായിരുന്നു, ആനുകാലികങ്ങളെല്ലാം വായിക്കും. വായിക്കുമ്പോൾ അതിനകത്ത് ടോംസിൻ്റെ, മന്ത്രിയുടെ, മറ്റ് പല കാർട്ടൂണിസ്റ്റുകളുടെ, സു സുകുമാർ സുകുമാർ എന്ന ഒരു കാർട്ടൂണിസ്റ്റ് കഴിഞ്ഞിടയ്ക്കാണ് മരിച്ചുപോയത്.
ഓ, അങ്ങോട്ട് ക്യാമറ നോക്കി.
അദ്ദേഹത്തിൻ്റെ കാർട്ടൂണുകൾ ഇതെല്ലാം നിരന്തരം കാണുകയും ആസ്വദിക്കുകയും ചെയ്യും. അന്ന് ടി വി ഇല്ല, കാർ ഈ വായനയാണ് ആളുകളുടെ നേരം പോക്ക് അല്ലെങ്കിൽ മാനസികോല്ലാസം. അപ്പോൾ ടോംസിൻ്റെ ബോബനും മോളിയും അത് വായിച്ചിട്ട് മറ്റ് പേജുകളിലേക്ക് ആളുകൾ ശ്രദ്ധ തിരിക്കൂ. ആദ്യം അവസാനത്തെ പുറം വായിക്കുന്ന മലയാള മനോരമ വീക്കിലി, അന്ന് എൻ്റെ ഓർമ്മയിൽ മലയാള മനോരമ വീക്കിലിക്ക് മുപ്പത്തഞ്ച് പൈസ വിലയാണ്.
അത് പലരും വാങ്ങിക്കും. അന്ന് പരിമിതമായ വരുമാനം ഉണ്ടായിരുന്ന മാതാപിതാക്കൾ, അവർ റബ്ബർ എസ്റ്റേറ്റിലെ ജോലിക്കാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിതാവ് മലയാളം, ഇംഗ്ലീഷ്, തമിഴ് ഭാഷകൾ അറിയാവുന്നതുകൊണ്ട് ഈ ഭാഷകളിലൊക്കെ അദ്ദേഹം ഉള്ള ആനുകാലികങ്ങൾ, റീഡേഴ്സ് ഡൈജസ്റ്റ് ഉൾപ്പെടെയുള്ളത് വായിക്കുമായിരുന്നു. അപ്പോൾ അതിനകത്തെല്ലാം കാർട്ടൂണുകൾ കാണും. ഇംഗ്ലീഷ് കാർട്ടൂണുകൾ വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു കഴിയില്ല. മനോരാജ്യം വാരിക, അന്ന് അതിന് അറുപത്തഞ്ച് പൈസ വിലയുണ്ട്. അതിൽ പി കെ രാജൻ്റെ ലാലുവും ലീലയും, അത് അടുത്ത പേജ് മറിക്കുമ്പോൾ അര പേജ് പി കെ മന്ത്രിയുടെ പാച്ചുവും ഗോപാലനും. അപ്പോൾ ഇതെല്ലാം എന്നെ വളരെ ആകർഷിച്ചിരുന്നു. അങ്ങനെ ഞാനും ഇങ്ങനെ കിട്ടുന്ന പേപ്പറും പെൻസിലും ഒക്കെ ഉപയോഗിച്ച് എവിടെയെങ്കിലുമൊക്കെ ഒരു വര വരയ്ക്കും, രണ്ട് കണ്ണ് വയ്ക്കും. അതുപോലെ ഞാൻ തന്നെ അതിൻ്റെ ആസ് തനിയെ, അതെ, സ്വയം ശിക്ഷിത കാർട്ടൂണിസ്റ്റ് എന്ന് പറയും.
അപ്പൊ തനിയെ ആർജിച്ചെടുത്തതാ. അല്ല, കാർട്ടൂൺ അക്കാഡമിയൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല.
അതായത് എൺപത്തി നാലിൽ ഞാനൊരിക്കൽ ഒരു കത്തയച്ചു കാർട്ടൂണിസ്റ്റ് യേശുദാസന്. അതിനകത്തെ വരികൾ ഇങ്ങനെയാണ്: എനിക്ക് എൻ്റെ മേൽവിലാസം എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ച കവർ സഹിതമാണ് അദ്ദേഹത്തിന് കത്തയച്ചത്. കാർട്ടൂണിസ്റ്റ് യേശുദാസൻ, മലയാള മനോരമ, കോട്ടയം എന്ന വിലാസത്തിൽ കത്തയച്ചപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് മറുപടി കിട്ടി. എന്നെ അത്ഭുതപ്പെടുത്തിയതായിരുന്നു അദ്ദേഹത്തിൻ്റെ മലയാള മനോരമയുടെ ലെറ്റർ ഹെഡിൽ അദ്ദേഹം എഴുതിയ വരികൾ ഇതാണ്: പ്രിയ ജയ്മോഹന് കത്ത് എത്തി, കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ വിലാസത്തിൽ എഴുതുക. എൻ്റെ താഴെ ഒരു ഒരു വര വരച്ചിട്ട് Shri Sivaram cartoonist, Thrikkariyoor P O, Kothamangalam. അതിൻ്റെ താഴെ ഇദ്ദേഹം കേരള കാർട്ടൂൺ അക്കാദമിയുടെ പ്രസിഡന്റാണ്. സ്നേഹപൂർവ്വം യേശുദാസൻ. ആ കാർട്ടൂണിൽ ഇടുന്ന ഒപ്പ് തന്നെ യേശുദാസൻ എന്നുള്ള ഒപ്പ്. അത് ആ കത്ത് എൻ്റെ കൈവശം ഇരിപ്പുണ്ട്. അപ്പോൾ അത് അപ്പോൾ ഞാൻ ഈ വിലാസത്തിൽ ശിവറാമന് കത്തയച്ചെങ്കിലും ശിവറാം മറുപടിയൊന്നും അയച്ചില്ല. അങ്ങനെ ഞാൻ ജനിച്ചു വളർന്നത് കേരളത്തിൻ്റെ കിഴക്കേ അറ്റത്തുള്ള കൊല്ലം ജില്ലയിലെ തെന്മല പഞ്ചായത്തിലുള്ള നാഗമല എസ്റ്റേറ്റിൻ്റെ കുറവന്താവളം ഡിവിഷനിലാണ്. അപ്പോൾ അവിടെ മറ്റേ ഗതാഗത സംവി സൗകര്യങ്ങളില്ല, യാത്രാ സൗകര്യങ്ങളില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, ഇല്ലാത്ത ഒരു സ്ഥലത്ത്, പക്ഷേ നല്ല സ്ഥലമാണ്, നമുക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞ ആ സ്ഥലം. എൻ്റെ മാതാപിതാക്കൾ അവിടെ എസ്റ്റേറ്റിലെ തൊഴിലാളികളായിരുന്നു ആയതുകൊണ്ട് അന്ന് സർവ്വസാധാരണമായിരുന്ന ഈ കർക്കിടക മാസത്തിലെ പഞ്ഞം എന്നൊക്കെ പറയുന്ന പഞ്ഞക്കർക്കിടകം എന്ന് തന്നെ പറയാം.
സ്റ്റേറ്റ് ജോലിക്കാരാണ്. ആ
എൻ്റെ കൂടെ പഠിക്കുന്ന നാട്ടിൻപുറത്തുള്ള പിള്ളേരൊക്കെ, കുട്ടികളൊക്കെ, സഹപാഠികളൊക്കെ പലരും ഭക്ഷണമില്ലാതെ വന്നിരിക്കുന്നത്, ഉച്ചഭക്ഷണം ഇല്ലാതെ ഇരിക്കുമ്പോൾ എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ മക്കൾ അങ്ങനെ ഇരുന്ന് ഇരുന്നിട്ടേ ഇല്ല. അതൊരു അനുഗ്രഹമായിരുന്നു. കാരണം എനിക്ക് വിശപ്പൊന്നും സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് യഥേഷ്ടം ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ അന്ന് കഴിഞ്ഞു. പക്ഷേ ഇരുപത് കിലോമീറ്റർ നടന്നാണ് സ്കൂളിൽ പോവുകയും വരികയും ചെയ്തത്.
പോയിക്കൊണ്ടിരുന്നത്.
അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ ദൂരം നടക്കേണ്ടി വന്നു.
ഉം
പിന്നെ അവിടെ എസ്റ്റേറ്റിലൊരു വായനശാല ഉണ്ടായിരുന്നു. അവിടെ വരുന്ന മാസികകൾ, മാസികകൾ വരാറില്ല, പത്രങ്ങൾ വരും. അത് കമ്പനിയാണ്, ഹാരിസൺസ് മലയാളം ലിമിറ്റഡിൻ്റെ, അത് അവരാണതിന് പത്രമൊക്കെ വരുത്തി.
ഉം അപ്പൊ ഈ കാർട്ടൂൺ ശ്രദ്ധിക്കും.
ആ കാർട്ടൂൺ ശ്രദ്ധിക്കും. അപ്പൊ കാർട്ടൂൺ അന്ന് ഈ സോവിയറ്റ് യൂണിയൻ, അതുപോലെ Moscow News, New New Times, Sports in the U S S R, Soviet Land, ഈ മാസികകളും പിതാവ് വരുത്തി. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള ആളായിരുന്നു.
ആളാണ്
സി പി ഐയുടെ പാർട്ടി മെമ്പർഷിപ്പൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ആ ആ ഭാഷയെ നന്നായിട്ട്
അങ്ങനെ ഭാഷ നന്നായിട്ടറിയാം, നല്ല ഇംഗ്ലീഷും മലയാളവും തമിഴും.
ആ അപ്പോൾ അദ്ദേഹം ബർമയിലൊക്കെ ജോലി ചെയ്തതല്ലേ?
അതെ, ബർമയിലാണ്, ബർമയിൽ ജോലി ചെയ്തില്ല, ബർമയിലാണ് അദ്ദേഹം പഠിച്ചതും വളർന്നതുമൊക്കെ.
വളർന്നതല്ല. ഉം ഉം
അദ്ദേഹം ഇന്ത്യൻ റോയൽ ഇന്ത്യൻ എയർഫോഴ്സിൽ കുറെ വർഷങ്ങൾ ജോലി ചെയ്തിരുന്നു.
ഉം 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 ഉം
അതിനുശേഷം അദ്ദേഹം ജോലി ചെയ്തത് ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് ഒരു ഫീൽഡ് സൂപ്പർവൈസർ.
ആ അതെ അതെ അതെ.
അതൊരു വലിയ ജോലിയൊന്നുമല്ല, ഒരു സാധാരണ തൊഴിലാളിയുടെ.
ആ ആ ആ അത് കഴിഞ്ഞ് പിന്നെ കാർട്ടൂണിലേക്ക്.
അതെ, അപ്പം ടോംസിന്റെ കാർട്ടൂണുകൾ അത്യാകർഷകമായിരുന്നു.
ഉം അല്ല, ഈ ഈ ജയമോഹന്റെ കാർട്ടൂണുകളെല്ലാം ശ്രദ്ധിച്ചാൽ കാർട്ടൂൺ ഈ ടോംസിന്റെ കാർട്ടൂണിന്റെ ഒരു പകർപ്പായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
ചിലരങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ കോപ്പിയടിയാണോ? ആ
അല്ല, ഞാൻ ഇന്നുവരെ ഒരു കാർട്ടൂണും കോപ്പി ചെയ്തില്ല. ഓരോരുത്തരെ പോലെ വരച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
യേശുദാസന്റെ വര അനുകരിക്കാൻ നോക്കിയിട്ടുണ്ട്. R K Lakshman Times of ഇന്ത്യയിൽ അരനൂറ്റാണ്ടിലേറെ വരച്ച യൂസ് എഡിറ്റ്, ഇന്ത്യയിൽ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ കാർട്ടൂണിസ്റ്റ് ആയിരുന്നു ആർ കെ ലക്ഷ്മൺ.
ശങ്കർ ശങ്കർ
ആ ശങ്കർ ഇന്ത്യൻ കാർട്ടൂണുകൾ കാർട്ടൂണിസ്റ്റുകളുടെ ആചാര്യൻ അല്ലെങ്കിൽ ആരംഭം കുറിച്ച ആളെന്ന് പറയാം. പക്ഷെ ബാസൽ മിഷന്റെ കാർട്ടൂൺ അതിനു മുമ്പും ഈ മഹാക്ഷാമ ദേവത എന്ന ഗോവിന്ദപിള്ള വരച്ച കാർട്ടൂണിന് മുമ്പേ ബാസൽ മിഷന്റെ, പി ഗോവിന്ദപിള്ളയല്ല, ഈ മഹാക്ഷാമ ദേവത എന്ന കാർട്ടൂണാണ് മലയാളത്തിലെ ആദ്യത്തെ കാർട്ടൂൺ എന്നാണ് പറയുന്നത്.
ഉം ഗോവിന്ദപിള്ള വരയ്ക്കുമായിരുന്നല്ലേ? ആ പറയാ അതാര് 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 വരച്ചതാ?
പക്ഷേ അതൊരു ഗോ അത് ആരാ വരച്ചതെന്ന് അതിന്റെ താഴെ ഒന്നും എഴുതിയിട്ടില്ലെങ്കിലും പിന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് ഗവേഷണം നടത്തിയപ്പോൾ കൊല്ലം ജില്ലയിലോ മറ്റോ ഉള്ള ഒരു ഗോവിന്ദപിള്ളയാണ് അതിന്റെ സ്രഷ്ടാവെന്ന് മനസ്സിലായി.
ഉം ഉം മനസ്സിലായി. ഉം. ഇപ്പൊ എത്ര കാർട്ടൂൺ വരച്ചിട്ടുണ്ട് ഇപ്പോൾ?
ഞാൻ ആയിരക്കണക്കിന് കാർട്ടൂണുകൾ നമ്മുടെ ക്രിസ്തീയ പത്രമാസികകളിലായിട്ട് വരച്ചിട്ടുണ്ട്.
ആ അത് പുസ്തകമാക്കിയിട്ടുണ്ടല്ലോ.
അതിൻ്റെ ഒരു സമാഹാരം ഇപ്പോൾ മണ്ണുത്തി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അന്ന് മദ്രാസിലുണ്ടായിരുന്ന ഇമ്മാനുവൽ പബ്ലിക്കേഷൻസ് അവർ താല്പര്യം കാണിച്ചൊരു മാസിക രൂപത്തിൽ പ്രസിദ്ധപ്പെടുത്തി.
ആ ഉം.
അത് കുറെ പേരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിന്
ഞങ്ങളിവിടെ നെടുമ്പാശ്ശേരി താമസത്തിന് വന്നതിന് ശേഷം അന്ന് ഈ മനോരമയുടെ അടുത്ത നാളെ ഇവരെ മനോരമയ്ക്ക് മെട്രോ എന്ന് പറഞ്ഞൊരു പേജുണ്ടായിരുന്നു.
അതെ
എനിക്കൊന്ന് സിറ്റി മാത്രം കൊടുക്കുന്ന ആ അമ്മ മോനായി ഉണ്ട്.
അതെ എം എം മോനായി അതിലൊരു കാർട്ടൂൺ വരയ്ക്കും വരയ്ക്കും.
അതിനകത്ത് ഒരു ദിവസം ഈ മെട്രോ പേപ്പർ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒരു കാർട്ടൂൺ കണ്ടു. ആ ജയമോഹൻ അതിരുങ്കൽ.
അത് മെട്രോയിലല്ല, രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇല്ല രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഒന്നാം തീയതി, ഏപ്രിൽ ഫൂൾ ദിവസമാണല്ലോ, വെട്ടി ദിവസം.
ആ അല്ല, മെട്രോ, ഈ മനോരമയുടെ മെട്രോ പേപ്പർ. ആ ആ ആ പക്ഷെ നിങ്ങൾക്ക് ആ എഡിഷൻ അവിടെ കിട്ട ആ മെട്രോ പേപ്പർ അവിടെ കിട്ടിയില്ല.
ഇല്ല, അത് സൺഡേ സപ്ലിമെന്റിലാണ് വന്നത്.
സൺഡേ
അത് കണ്ടിട്ട് തന്നെ ആദ്യം വിളിച്ചയാള് പത്രാധിപരാണ്, ക്രൈസ്തവ ചിന്തയുടെ പത്രാധിപർ.
ആ ഞാൻ
അന്ന് ഞാൻ ആ മൂവാറ്റുപുഴയ്ക്കടുത്ത് മണ്ണൂരുള്ള ഒരു സഭായോഗത്തിന് വരിക, അതിരുങ്കൽന്ന് വരിക, വെളുപ്പിനെ ഇറങ്ങി തിരുവല്ലായി കൊണ്ടുവന്ന് സ്കൂട്ടർ വെച്ചിട്ട് തിരുവല്ലായിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്കുള്ള ഒരു ബസ്സിൽ, മൂവാറ്റുപുഴയ്ക്കോ തൃശ്ശൂരോ ഉള്ളൊരു ബസ്സിൽ കയറി മണ്ണൂർ ഇറങ്ങണം.
ആ ഉം ഉം ഉം
അങ്ങനെ വരുമ്പോൾ നാട്ടകം എന്ന സ്ഥലത്ത് വന്നപ്പം ഞാൻ ഈ പത്രം കണ്ടില്ല.
കണ്ടില്ല. ആ
അന്ന് ഞാൻ അതിരാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ. നാട്ടകത്ത് വന്നപ്പോൾ എന്നെ റസൽ സാറ് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ജൈമോനെ ജയ്മോഹൻ പത്രം കണ്ടു, മലയാള മനോരമയിൽ കാർട്ടൂൺ വന്നിട്ടുണ്ട്, അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞു. അപ്പൊ മലയാള മനോരമ അതിന് പ്രതിഫലവും തന്നു.
തന്നു തന്നു.
മലയാള മനോരമയുടെ തൃശ്ശൂർ മെട്രോ എഡിഷനിൽ.
ഉം, ഉം, ഉം. അല്ല, ഞാൻ ഈ കാർട്ടൂൺ മാത്രമല്ല, നമ്മുടെ സ്നേഹിതർക്കൊക്കെ ഒരു അംഗീകാരം കിട്ടുമ്പോഴേ ഞാൻ എങ്ങനെയും അവരെ ബന്ധപ്പെടാൻ നോക്കും.
അതെ
ഉം, അവരെ വിളിച്ച നല്ലൊരു ലേഖനം എഴുതിയാലും ഞാൻ വിളിച്ചു പറയും നന്നായിരിക്കുന്നു.
അതെ അപ്പൊ എനിക്കൊരു അവാർഡും, അതെ, അപ്പൊ ക്രൈസ്തവ ചിന്ത ഒരു പ്രോത്സാഹനം തന്നു, ഒരു അവാർഡ് എനിക്ക് തരികയുണ്ടായി.
ആ ഉം. ആ അതെ തന്നെ, അതേ ഈ അതാ
ഞാൻ അവാർഡുകളെ കുറിച്ച് ഒരുപാട് വരച്ചിട്ടുണ്ട്.
അതേ അതിന് പ്രധാന കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ഈ കാർട്ടൂൺ ആസ്വദിക്കാനുള്ള കഴിവ്, അതിനുള്ള മനസ്സ് ഇപ്പോഴും നമ്മുടെ ഇടയിലുള്ള ആൾക്ക് പാകപ്പെട്ടിട്ടില്ല.
അതെ, ആ പിന്നെ ഞാൻ അത് ശരിയായിരിക്കാം, പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ആശങ്ക, എനിക്ക് ആശങ്കയോ ഇത് ആളുകൾ സ്വീകരിക്കുമെന്നോ തിരസ്കരിക്കുമെന്നോ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുമെന്നോ നിരുത്സാഹപ്പെടുത്തുമെന്നോ ഒന്നും ഞാൻ ചിന്തിക്കാറില്ല.
ആ. ഉം.
പ്രോത്സാ ഒരു കാർട്ടൂൺ കാണുമ്പോൾ ആളുകൾ ഇന്നും
അത് നമുക്ക് രണ്ട് വര, ഒരു നാല് വര കൊണ്ട് ഒരാശയം നമുക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ ഒരാശയം, ആ അത് മാ മാറാനാഥ വോയിസ് എന്നൊരു പത്രമുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഷാജി മാറാനാഥ.
അതൊരു ഉം. ആ, ഷാജിയുടെ ആ
അതിനകത്ത് അവര് ഒരു നിരൂപണം ഈ കാർട്ടൂൺ സമാഹാരത്തെ കുറിച്ച് കണ്ടിട്ട് ആ സഹോദരനായിരിക്കാം എഴുതിയത്, ആയിരം പേജിൽ എഴുതാവുന്ന ചിന്തകൾ ജയ്മോഹൻ നൂറിലധികം നൂറ്റി ഇരുപത് കാർട്ടൂണുകളിൽ സംക്ഷേപിച്ചിരിക്കുന്നു, സംഗ്രഹിച്ചിരിക്കുന്നു.
ഉം. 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 സംശയിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ജയമോഹനെ കുറിച്ച് ഒരു പരാതിയുണ്ട്.
ആ
ഈ ക്രൈസ്തവ മേഖലയിലെ ആളുകളെ പ്രസന്റ് ചെയ്ത ഫോക്കസ് ചെയ്ത നമ്മൾ അതിനകത്ത് കാർട്ടൂണുകൾ മിക്കവാറും ആ, വിമർശനാത്മകമായിരിക്കും, കാർട്ടൂണുകൾ മിക്കതും ഫലിതാത്മകമായിരിക്കും.
അതെ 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 അതെ
ചിലപ്പം നമുക്ക് ചിന്തിക്കുക ചിന്തി ചിന്തിക്കാൻ പറ്റുന്ന അർത്ഥങ്ങൾ അതിനകത്തുണ്ടാവും.
അതെ അതെ അതെ
അങ്ങനെ കാർട്ടൂൺ ഒരു വലിയ പേജ്, അനവധി പേജുകൾ വായിച്ചു തീർത്ത് കിട്ടുന്നതിൽ കൂടുതൽ വിജ്ഞാനം നാല് വരവിൽ നമുക്ക് ഒതുക്കി കിട്ടും.
അതെ അത് ഞാൻ നേരത്തെ പറഞ്ഞ ആർ കെ ലക്ഷ്മണന്റെ യൂസ് എഡിറ്റ് എന്നുള്ള cartoon, pocket cartoon, Times of ഇന്ത്യയുടെ മുൻ പേജിൽ എല്ലാ ദിവസവും ഉണ്ട്.
അതാണ് ആ ആ യാ
അപ്പോൾ അദ്ദേഹം റീഡേഴ്സ് ഡൈജസ്റ്റിൽ അദ്ദേഹത്തിന്റെ അഭിമുഖം വന്നത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഉം.
അപ്പോൾ റീഡേഴ്സ് ഡൈജസ്റ്റ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹം വര പഠിക്കാൻ ബോംബെയിലുള്ള ജെ ജെ സ്കൂൾ ഓഫ് ആർട്സിൽ പോയതാണ്.
പോയതാ. ആ
പോയപ്പോൾ അവരെന്താ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, those idiots told me that you don't have talent.
ഉം, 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 ഉം.
ആ വിഡ്ഢികൾ എന്നോട് പറഞ്ഞത് നിനക്ക് ടാലന്റ് കഴിവില്ല, ടാലന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് തന്നെ നിഷ്കരണം പുറന്തള്ളി.
ഓ പുറന്തള്ളി.
അദ്ദേഹം വരച്ച് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ഇംഗ്ലീഷ് എഴുത്തുകാരിൽ ഏറ്റവും പ്രഗത്ഭനായ ആർ കെ നാരായണന്റെ സഹോദരനാണ് ഈ ആർ കെ ലക്ഷ്മൺ.
ഉം.
മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് B A A B com പാസ്സായിട്ട് അരനൂറ്റാണ്ടിലേറെ വരച്ചയാളാണ്.
അപ്പൊ ഈ അപ്പൊ ഈ കാർട്ടൂണുകളെ കുറിച്ചൊരു നല്ല പഠനം നടത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ കാർട്ടൂൺ എന്ന് പറയുന്നത് യൂറോപ്പിൽ ആവിർഭവിച്ച കലാരൂപമാണ്.
ഉം.
തോമസ് നാസ്റ്റ്, ഡേവിഡ് ലോ തുടങ്ങിയവരൊക്കെ ശ്രദ്ധേയരായ കാർട്ടൂണിസ്റ്റ്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ന്യൂറംബർഗ് വിചാരണ വരയ്ക്കാൻ അനുവാദം കിട്ടിയ കാർട്ടൂണിസ്റ്റ് ആയിരുന്നു ഡേവിഡ് ലോ.
ഉം, ഉം, ഉം. അതെ അതെ.
അദ്ദേഹം
എനിക്ക് ആധികാരികമായി അങ്ങനെ ലോക ചരിത്രം കാർട്ടൂൺ അറിയില്ല.
അല്ല കാർട്ടൂണിനെ കുറിച്ച് പറയാൻ പറ്റും.
നമുക്ക് ആകപ്പാടെ അറിയാവുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ മഹാന്മാര് പറയാതെ തന്നെ നമ്മുടെ മനസ്സിൽ കയറിയിട്ടുള്ള സാധനമാണ്.
അതെ
അതായത് ഒരുപാട് വായിച്ചു തീർക്കാതെ പേജുകൾ വായിച്ചൊരു വിഷയം നമ്മുടെ തലയിൽ കയറുന്നത് തന്നെ രണ്ട് വര കൊണ്ട് നമുക്ക്.
അതെ അതെ അതാണ് ആർ കെ ലക്ഷ്മണന്റെ കാർട്ടൂൺ കണ്ടിട്ട് മാത്രമേ ആളുകൾ പ്രധാന വാർത്തയിലേക്ക് പോകത്തുള്ളായിരുന്നു.
ഉം. അതെ. ആ ജ- ജയമോഹൻ ഇത്രമാത്രം വരയ്ക്കും, ഒത്തിരി തമാശയൊക്കെ വരച്ചിട്ടുണ്ട്.
അതെ അതെ വരച്ചിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
പിന്നെ ഞാനും ചില ആശയങ്ങൾ തന്നിട്ട് ജയമോഹൻ വരച്ചിട്ടുണ്ട്.
കാനമച്ചന്റെ ആശയം എനിക്ക് ആശ അച്ഛൻ തന്നിട്ടുണ്ട്.
ആ ആ ആ പക്ഷെ ഞങ്ങളൊക്കെ തന്ന ആശയങ്ങൾ ഇച്ചിരി ചിരിക്കാൻ പറ്റുന്നതായിരിക്കും ചിലപ്പോൾ.
ആ അച്ഛന്റെ ആശയങ്ങളും നല്ലതായിരുന്നു, നിലവാരമുള്ള ഫലിതങ്ങളായിരുന്നു അച്ഛന്റെ.
നല്ലതായിരുന്നു. ആ, അപ്പൊ ആ ഇങ്ങനെ പുസ്തകം ഇറക്കി ശ്രീ- ശ്രീലങ്കയിൽ അടുത്ത നാളിൽ പോയി തെരുവിൽ വരച്ചല്ലോ.
ശ്രീലങ്കയിലല്ല, ശ്രീലങ്കയെ തെരുവിൽ വരച്ചിട്ടില്ല.
ആ ആ
ശ്രീലങ്കയിലെ ഒരു ടെലിവിഷൻ ചാനൽ, അതും പറയാം, ആദ്യമായിട്ട് ഈ തെരുവര, ഈ സ്ട്രീറ്റ് കാർട്ടൂണിങ് വരവിചാരം, അത് ചിന്തിച്ചപ്പോൾ കിട്ടിയൊരു പേരാണ്.
ആ ച- ആ ഉം, ആ പേരാ, നല്ല പേരാ. ആ വിചാരിക്കുക.
വരയിലൂടെ വിചാരിക്കുക.
ആ
അപ്പൊ അവര് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ രജിസ്റ്റർ, ആ
ആ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ബൗദ്ധിക സ്വത്തവകാശ നിയമം അനുസരിച്ച് ട്രേഡ് മാർക്ക് രജിസ്ട്രിയിൽ ഇത് അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂ.
ഉം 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 ഉം
മറ്റാരും ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ പേര് വരയിലൂടെ വിചാരിക്കുക. അപ്പൊ അവരെന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ചിന്താരേഖകൾ.
ഉം
അപ്പൊ അവര് ലൈൻസ് ഓഫ് തോട്ട്സ് എന്നാണ് ഞാൻ തന്നെ കൊടുത്തത്, ലൈൻസ് ഓഫ് തിങ്കിങ് അല്ലെങ്കിൽ ലൈൻസ് ഓഫ് തോട്ട്സ്.
ഉം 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 ഉം.
അപ്പൊ ഇത് ഇതിലൂടെ സുവിശേഷം അവതരിപ്പിക്കുക വരയിലൂടെ.
ഇതാ വരയിലൂടെ.
അപ്പൊ തെരുവില് തെരുവിൽ വരയ്ക്കുന്നത് അറിഞ്ഞുകൊണ്ട് ജോർജ് കോശി മൈലപ്ര, അദ്ദേഹം ഇതിനോടൊക്കെ താല്പര്യമുള്ള ആളാണ്.
അതുകൊണ്ട് ആ പക്ഷെ ഈ ആ
അദ്ദേഹം എന്നെ വിളിച്ചിട്ട് അദ്ദേഹം ചെയ്തിരുന്ന അന്ന് കൈരളി പീപ്പിൾ എന്നൊരു ചാനൽ ഉണ്ടായിരുന്നു, കൈരളിയുടെ മറ്റൊരു ചാനൽ.
ഉം, ഉം.
അതില് സദ്ഗമയ എന്നൊരു സംഭാഷണ പരിപാടി അദ്ദേഹം ടോക്ക് ഷോ അദ്ദേഹത്തെ, അതെ അദ്ദേഹം അത് സുവിശേഷം മറ്റുള്ളവരെ അറിയണമെന്നുള്ള രീതിയിൽ ആ ഉദ്ദേശത്തിൽ ചെയ്തതാണ്.
അത് പീപ്പിൾ ആ ആ ആ ഉം. ആ, ക്രിസ്ത്യൻ പ്രവർത്തനം. ആ
അപ്പൊ എന്നെ വിളിച്ചൊരു നാലഞ്ച് പരിപാടി റെക്കോർഡ് ചെയ്തു. അപ്പൊ അത് ഒത്തിരി പേര് കണ്ടു. വര അത് അന്ന് വരവിചാരം എന്നുള്ള പേര് തന്നുമല്ല, സദ്ഗമയുടെ ആ പേരിൽ തന്നെ
പക്ഷെ അതുകൊണ്ടാണ് ഈ ഈ ജയമോഹന്റെ കാർട്ടൂണിനുള്ള താല്പര്യം, അതിനകത്തുള്ളൊരു ഒരു വെറൈറ്റി വര.
ആ
ആ, പക്ഷേ ക്രിസ്ത്യൻ മേഖലയിൽ മാത്രമാണ് നിൽക്കുന്നെങ്കിൽ സെക്കുലർ മേഖലയിലും വരച്ചിട്ടുണ്ട്, കുറേയൊക്കെ വരച്ചിട്ടുണ്ട് വരച്ചിട്ടുണ്ട്.
വരച്ചിട്ടുണ്ട്. മലയാള മനോരമയിലെ
അപ്പൊ ഇത് കണ്ടോണ്ടാണ് ഞങ്ങള് ആ, പലവട്ടം ആലോചിച്ചു, ആ, ജയമോഹൻ മാത്രമേ ഇങ്ങനെ കാർട്ടൂൺ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളായിട്ട് നമ്മുടെ ഇടയിൽ ഉള്ളൂ.
അതെ
അതുകൊണ്ടാണ് ജയമോഹനെ ആദരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ബി എം മാത്യു അവാർഡ് ആദ്യത്തെ, അതെ, ആ, ആദ്യമല്ല, ആ കാർട്ടൂണിന് ആദ്യത്തെ അവാർഡ്.
അതെ ആദ്യത്തെ അതെ അതെ
അതിനു മുമ്പ് ആ, ഓ, അതെ ജയമോഹന്റെ ആണെന്ന് തോന്നുന്നു ആദ്യത്തെ അവാർഡ്, അത് അത് ആദ്യം തന്നെ തോന്നുന്നു.
അതെ എനിക്കാ തന്നത്.
ആ, പക്ഷെ എനിക്ക് ഒരു ഉം, ഏ, ഒരു പരാതിയുണ്ട്. പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ മേഖല വളരെ ചെറിയൊരു മേഖലയാണ് മേഖലയാണ്.
അതെ അതെ ചെറിയ വൃത്തം
നമുക്ക് വരയ്ക്കാൻ പറ്റുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് പരിമിതമാണ്.
പരിമിതമാണ്.
നമ്മുടെ ഇടയിൽ അനാത്മീയതയും അങ്ങനെയൊക്കെ ഉള്ളത് കുറെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അതെ
പക്ഷെ എനിക്ക് ജയമോഹനെ കുറിച്ചൊരു പരാതി തന്നെയുണ്ട്, സെക്കുലർ മേഖലയിലേക്ക് എന്തുകൊണ്ട് തിരിഞ്ഞു വരച്ചുകൂടാ?
ആ സെക്കുലർ അത്
കാരണം ഞാൻ ചോദിക്കുന്ന ഒരു കാർട്ടൂൺ അങ്ങനെ വരച്ചു കൊടുത്ത് മനോരമ ഇട്ടല്ലോ ഇട്ടല്ലോ, ആ മേഖലയിലേക്ക് എന്തുകൊണ്ട് തിരിഞ്ഞു വരുന്നില്ല?
അതെ
ഞാൻ പല പ്രാവശ്യം നമ്മൾ തമ്മിൽ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും അതേക്കുറിച്ച് ഞാൻ വഴക്കുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒന്നാമതായി ഞാൻ പറയും വരയ്ക്കണമെന്ന് പറയും വരയ്ക്കണമെന്ന് പറയും.
വരയ്ക്കണമെന്ന് പറയും. കാരണം നമ്മുടെ രാഷ്ട്രീയ മേഖലയിലെ, കാരണം ഇത് സമൂഹത്തിനിടയിൽ ഒരു ഒരു വലിയൊരു സന്ദേശം നമ്മൾ കൊടുക്കുക ഈ കാർട്ടൂൺ വഴി എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പൊ ഈ ഭരണതലത്തിൽ ഇപ്പൊ ഏത് ഭരണം വലുതായാലും ഏത് ഭരണമായാലും ഭരണതലത്തിലെ വൈകല്യങ്ങളൊക്കെ നാം കാർട്ടൂണിലൂടെയാണ് കൊണ്ടുവരുന്നത് മുഴുവൻ എല്ലാവരും.
അഴിമതി എല്ലാം. അതെ അതെ അതെ
അത് നമുക്ക് വളരെ ബോധം നൽകുന്ന ഒരു സാധനം ഇത്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ഈ സെക്കുലർ മേഖലകൾ വര വരച്ച കുഴപ്പം എന്താ?
വരച്ചിട്ടുണ്ട്.
ആ, ആ,
അതായത് സാമൂഹിക തിന്മകളെ കുറിച്ച് കാർട്ടൂൺ ഒരു പതിനാറ് പത്ത് പതിനഞ്ച് പതിനാറ് കാർട്ടൂൺ മലയാള മനോരമ തൃശ്ശൂർ എഡിഷനിൽ മെട്രോ വരച്ചിട്ടുണ്ട്.
ആ. ഉം.
അപ്പൊ അത് ഒരുപാട് പേര് കാണുകയും അതിലെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പതിനാ അതെല്ലാം എൻ്റെ കൈവശമുണ്ട്, മലയാള മനോരമയുടെ തൃശ്ശൂർ മെട്രോ എഡിഷനിൽ വന്ന കാർട്ടൂൺ.
ഉം. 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 ഉം.
പിന്നെ ഇതുപോലെ മറ്റ് മറ്റ് മാസികകളിലോട്ട് അങ്ങനെ വരച്ചിട്ടില്ല.
ഉം.
ഇപ്പൊ കാർട്ടൂൺ മാസികകൾ ഒന്നാമത് പൊതുവെ വായിക്കുന്നവരും
അല്ല, ഇപ്പൊ വായനയേ ഇല്ല.
വായനയില്ല. പിന്നെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിൽ അങ്ങനെ ഇരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ വരച്ചിട്ടുണ്ട്.
ഉം. ആ. ഉം.
കൂടുതലും സുവിശേഷ സന്ദേശമുള്ള കാർട്ടൂണുകളാണ് ഇടുന്നത്.
ആ. ഇടുന്നു.
എന്നാലും സാമൂഹികമായിട്ടുള്ള ചില കാർട്ടൂണുകൾ വരയ്ക്കാം, വരച്ചിട്ടുണ്ട്.
അതിനെതിരെ ഉള്ളത് കൂടെ വരയ്ക്ക വരയ്ക്കണം വരയ്ക്കണം. രാഷ്ട്രീയവും മതവും ഒക്കെ കയറി വന്നോട്ടെ, എന്ത് കുഴപ്പമൊന്നുമില്ല.
എൻ്റെ ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ ഈ സോഷ്യൽ കാർട്ടൂൺ കാണാൻ പറ്റും.
ഉം. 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 ഉം.
അപ്പോ പിന്നെ ഈ കാർട്ടൂൺ ട്രാക്റ്റുകൾ, ലഘുലേഖ, അതൊരു പത്തിലധികം ലഘുലേഖകൾ അത് പ്രസിദ്ധീകരിച്ചു.
ആ, ലഘുലേഖ. ആ. ഉം.
അത് തൃശ്ശൂർ എബനേസർ പ്രിന്റേഴ്സിലാണ് കൂടുതലും അടിക്കുന്നത്.
ആ. ആ. ആ.
അവർ സുവിശേഷത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്.
ഉം.
അവരുടെ തുടക്കം മുതൽ തന്നെ ധാരാളം ട്രാക്റ്റുകൾ അവരടിച്ച്
ഈ ഉം, ഇങ്ങനെ വരയ്ക്കാനായിട്ട് ആരെങ്കിലും പ്രചോദനമായിട്ടുണ്ടോ? ഒരു വ്യക്തി ഏ, നമ്മളെ ഏ, സ്വാധീനിച്ചിട്ടുണ്ടോ ഇങ്ങനെ വര തുടങ്ങാനായിട്ട്?
ആരും ആരും പറഞ്ഞിട്ടില്ല, ഇല്ല.
പറഞ്ഞിട്ടില്ല.
എനിക്ക് ആദ്യത്തെ കാർട്ടൂൺ ഞാൻ ചാത്തന്നൂർ ബാപ്റ്റിസ്റ്റ് ബൈബിൾ കോളേജിലാണ് പഠിച്ചത്.
ഉം. പഠിച്ചത്. ഉം.
അപ്പൊ എനിക്ക് രക്ഷിക്കപ്പെട്ടത് ഒരു അനുഗ്രഹം, അതിനുശേഷം കിട്ടിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ചാത്തന്നൂർ പഠിക്കാൻ പറ്റിയതാണ്.
പഠിക്കാൻ പറ്റിയത്.
കാരണം സുവിശേഷീകരണം, എങ്ങനെ സുവിശേഷം പറയണം, അഞ്ച് മിനിറ്റ് കൊണ്ടും അരമണിക്കൂർ കൊണ്ടും ഒരു മണിക്കൂർ കൊണ്ടും സുവിശേഷം എങ്ങനെ പറയാം.
ഉം. ബാപ്റ്റിസ്റ്റ്.
അതെ. അപ്പൊ നമ്മൾ ഞാൻ രക്ഷിക്കപ്പെട്ട് വന്നപ്പോൾ ഈ ആനി ക്രിസ്തീയ മാസികകളെല്ലാം എവിടെ നിന്നൊക്കെ കിട്ടുന്നത് വായിക്കും.
ഉം. ബൈബിൾ.
അങ്ങനെ എനിക്ക് സുവിശേഷ വേലയ്ക്കുള്ള വിളി ഉണ്ടായി. ഇത് സുവിശേഷം പറയണം, മറ്റുള്ളവരോട് പറയണം. എനിക്ക് സഭാകമ്പത്തിന്റെ കൂടുതലുണ്ട്. എനിക്ക് നാല് പേരുടെ മുമ്പിൽ നിൽക്കാനൊന്നും പറ്റത്തില്ല.
ഉം. ഉം. പക്ഷെ ഇപ്പൊ പരസ്യത്തിൽ പ്രസംഗിക്കുന്നുണ്ടല്ലോ.
അത് ഇപ്പം അത് ചാത്തന്നൂർ പഠിക്കുമ്പോഴാണ്.
ആ. ഇന്നലെ ഒരു പാട്ട് ഞാൻ കേട്ടു, ഗംഭീര പാട്ടായിരുന്നു.
അതെ, ചാത്തന്നൂർ കത്തോലിക്ക പള്ളിയിലായിരിക്കുമ്പോൾ അച്ഛന്മാരും കന്യാസ്ത്രീകളും ഒക്കെ പാട്ട് പാടാൻ സംയുക്ത ക്രിസ്മസ് ആഘോഷത്തിനൊക്കെ എൻ്റെ ഒരു പരിപാടി പാട്ട് കാണും.
ആ. ഉം. ഉം.
അന്ന് മൈക്ക് കയ്യിൽ പിടിച്ച്, മൈക്രോഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് പാടുന്ന സമ്പ്രദായമില്ല. സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് ഹാർമോണിയം, തബല, ബേസ് ഗിറ്റാറ്, ഈ ടാമ്പറിൻ ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പാടുന്നത്.
ആ ആ ആ. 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 ഉം. പാടുന്നു. അപ്പൊ എവിടെയെങ്കിലും ആ പിടിച്ചു നിൽക്കണമായിരിക്കും, അല്ലെങ്കിൽ താഴെ പോവായിരിക്കും.
അപ്പൊ പിന്നെ അല്ല, അപ്പൊ അവിടെ ആളുകൾ പറയും ഇയാളുടെ പാട്ട് നല്ലതായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകും.
ഉം. ഏ, ഏ, ഏ,
മോശമാണെന്ന് പറഞ്ഞാൽ നമുക്ക് നിരാശ, ഞാൻ നിരാശനാകാറുമുണ്ട്.
ഉം, ഉം. ആ, ആ, ആ,
അപ്പം അമിതാഹ്ലാദമൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ചാത്തന്നൂര് എവിടെ പഠിക്കണം, അപ്പൊ ഈ സുവിശേഷ ഈ ബൈബിളൊന്ന് പഠിക്കണമല്ലോ, അല്ലെങ്കിൽ ഇത് എന്താ ഇതിന്റെ എനിക്കൊന്നും അറിയുന്നില്ല.
ആ,
ബൈബിള് വായിക്കും, മണിക്കൂറുകളോളം വായിക്കും. അങ്ങനെയാണ് അവരുടെ വേദകാഹളം മാസികയിൽ ഭക്ഷണവും താമസവും സൗജന്യം.
ഉം.
എന്നാ പിന്നെ ഈ ശരീരം അങ്ങ് ചെന്നാ പോരാ.
അതെ അതെ.
അപ്പൊ
പക്ഷെ എനിക്ക് കാർട്ടൂണുകളെ കുറിച്ചുള്ള ഒരു അഭിപ്രായ വ്യത്യാസം നമ്മുടെ സെക്കുലർ മേഖലയിലും കൂടെ പറയാതിരിക്കുന്നുള്ളത്, ഈ നമുക്ക് ഈ പണ്ടത്തെ മലയാള സാഹിത്യം പോലും ഇപ്പോഴത്തെ ആയിട്ട് വ്യത്യാസമുണ്ട്.
അതെ അതെ
പണ്ട് മലയാള സാഹിത്യം എന്ന് പറയുന്നത് അവരുടെ ഭാഷയുടെ കഴിവ് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ അല്ല അവര് അതെ ആ അതെ
അത് നമുക്ക് പഴയ പണ്ട കാലത്തൊക്കെ വന്നിരുന്ന വലുത് വായിച്ചാൽ മനസ്സിലാകില്ല മനോരമയിലൊക്കെ വന്ന ലേഖനങ്ങൾ പോലും. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ സംസാര ഭാഷ പോലെ സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞ് ഒറ്റയടിക്ക് വായിച്ചു തീർക്കണം.
അതെ
അപ്പോൾ ഡിക്ഷണറി എടുത്ത് വെച്ചാൽ അർത്ഥം നോക്കാനൊന്നും ഇവിടെ ആർക്കും നേരമില്ല.
നേരെയല്ല.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹിത്യ മേഖലയാണ് ഇപ്പൊ പൊതുവെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
ആന്ന് ഇപ്പൊ അക്ഷരം അറിയാത്ത ആളിനും പാട്ട് പാട്ടെഴുതാം, കഥ എഴുതാം.
പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാവും, പിടിയെന്ന് ആ സിമ്പിൾ ഭാഷ. ആ ആ സിമ്പിൾ. ആ ആ അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഈ കാർട്ടൂൺ മേഖലയിൽ അങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട്.
അതെ,
പേര് പറയുന്നത് ശരിയല്ലെങ്കിലും മുന്തിയതര പത്രങ്ങളിലെ ചില കാർട്ടൂൺ വായിച്ചാൽ നമുക്കൊന്നും പിടികിട്ടില്ല.
അത് അവരോട് ചോദിക്കണം, എന്താ നിങ്ങൾ ഉദ്ദേശ ആ അത് ഞാനും പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ അവർ എന്താ അതിന്റെ അർത്ഥമാക്കുന്നത്?
പലരും വാഴ്ത്തുന്ന പല കാർട്ടൂണിസ്റ്റുകളുടെയും കാർട്ടൂണുകൾ എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ലെന്ന് തന്നെ പറയാം.
ആ ഉം,
കാരണം അതെന്താ അവർ ഉദ്ദേശിക്കുന്നതെന്നും ഈ കഥ തന്നെ, ഈ വാർഷിക പതിപ്പുകളിൽ വരുന്ന കഥകൾ അത് വായിച്ചാൽ നമുക്ക് വായിച്ച് അവസാനിപ്പിക്കാനുള്ള ക്ഷമ നമുക്ക് കിട്ടത്തില്ല.
അതെ. നമ്മള് കാർട്ടൂണിലേക്ക് തിരിച്ചു വരാം.
അതെ,
നമുക്ക് നമുക്ക് ഈ ഞാനിപ്പം മനോരമ അല്ല, ഇവിടെ വേറൊരു പത്രം വരുത്തുന്നത്.
പത്രം വരും.
അതിനകത്ത് പ്രശസ്തനായ കാർട്ടൂണിസ്റ്റാ വരയ്ക്കുന്നത്. പക്ഷെ ഞാനടുത്തത് നോക്കിയിട്ട് നമുക്ക് പ്രത്യേക ആശയവും കിട്ടുന്നില്ല, ചിരിക്കാനും പറ്റുന്നില്ല, കരയാനും പറ്റുന്നില്ല, ചിന്തിക്കാനും പറ്റുന്നില്ല. എന്തോ നാല് കുറിയും വരച്ച ആൾ ഇന്നാരെ വരച്ചിരിക്കുന്നതൊക്കെ മനസ്സിലാവും.
ആ അതൊക്കെ അറിയാം.
പക്ഷേ ജനകീയമാകണം സാഹിത്യം എപ്പോഴും.
അതെ
ജന സാധാരണ ജനങ്ങൾ, അതായത് ഒരു ഈ ഭൗതിക തലത്തിൽ നിൽക്കുന്നവർ മാത്രം മനസ്സിലാക്കി പോരല്ലോ.
ആ അതെ
ആളുകൾ എപ്പോഴും എൺപത് ശതമാനം ആളുകൾ സാധാരണ ജനങ്ങളാണ്. എൺപതല്ല തൊണ്ണൂറ് ശതമാനം ആളുകൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കണം.
ഒറ്റ നോട്ടത്തിൽ ഒറ്റ നോട്ടത്തിൽ എന്താണ് ഇത് ചിരി ചിന്തിച്ചില്ലേലും ചിരിക്കണം.
ഉം. ആ ചിരിക്കാൻ പറ്റണം, ധൈര്യം. ഉം.
അതായത് ഇപ്പൊ ആർ കെ ലക്ഷ്മണന്റെ ഒരു കാർട്ടൂൺ, അതായത് നിങ്ങൾ ഒരാൾ സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ വരിക, അപ്പൊ അഞ്ചു കൊല്ലം കഴിഞ്ഞു, അഞ്ചു കൊല്ലം മുമ്പ് വന്നിട്ട് പോയതാ.
ആ ഉം. ഉം. ആ
അപ്പൊ ഈ പാവങ്ങൾ ഇങ്ങനെ നിൽക്കുക, വടക്കേ ഇന്ത്യയിലെ ഒരു ഗ്രാമം അതായി കാണിക്കുന്നത് അവിടെ.
ആ ആ
അപ്പോ പറയാ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വെള്ളമല്ലേ ചോദിച്ചത്, ഞാനത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്.
ഉം. ആ
ഒരു പാത്രം, ഒരു വാട്ടർ ബോട്ടിലിൽ വെള്ളം.
ആ
പിന്നെ മറ്റൊരു കാർട്ടൂണിൽ ലക്ഷ്മൺ പറയുകയാണ്, ലക്ഷ്മണന്റെ കോമൺ മാൻ ആണ്, ഒരിക്കലും സംസാരിക്കാത്ത കോമൺ മാൻ, അയാൾ എല്ലായിടത്തും ഉണ്ട്.
ഏ, ആ ആ ഉം.
അയാൾ ഇങ്ങനെ മൗനമായിട്ട് നിൽക്കുകയാണ്. ഒരിക്കലും കോമൺ മാനെ കൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും സംസാരിപ്പിക്കുമോ എന്ന് റീഡേഴ്സ് ഡൈജസ്റ്റിന്റെ റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ, എഴുത്തുകാരൻ ലേഖകൻ ചോദിക്കുമ്പോൾ ഒരിക്കലും അനുവദിക്കത്തില്ല.
ഉം.
അദ്ദേഹം മൗന സാക്ഷിയായി എല്ലാറ്റിനും സാക്ഷിയായിട്ട് ഇങ്ങനെ നിലകൊള്ളുകയാണ്. അപ്പോൾ മറ്റൊരു കാർട്ടൂണിൽ പറയുന്നു, മാൻ ഓൺ the moon, അല്ലെങ്കിൽ മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കുന്ന മിഷൻ.
ആ
അപ്പൊ അവിടേക്ക് ചന്ദ്രനിൽ വായുവും വെള്ളവും ഒന്നുമില്ലല്ലോ.
ആ
അപ്പൊ ഏതാണ്ട് വായുവും വെള്ളവും ആഹാരവും ഒന്നും വേണ്ടാതെ ജീവിക്കാൻ കഴിവുള്ള ഒരാളാണ് ഇന്ത്യക്കാരൻ ഏതാണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ ആ ആ ആ ആ
ചന്ദ്രനിൽ വിടാൻ പറ്റിയ ആളാ. അപ്പൊ ഇന്ത്യയിൽ ജീവിക്കുന്ന ജീവിച്ചാൽ ഇതിനെല്ലാം പരിശീലനം കിട്ടും, അല്ലെങ്കിൽ കഴിവുണ്ടാകുമെന്ന്.
ആ അതൊക്കെ അതൊക്കെ ഡീപ് സ്റ്റാൻഡേർഡ് സാധനങ്ങളാ.
അതെ, അല്ല, അങ്ങനെ ലക്ഷ്മ ലക്ഷ്മണന്റെ കാർട്ടൂണുകളാണ് ഈ സമാഹാരമായിട്ട് ഏറ്റവും കൂടുതൽ എൻ്റെ അറിവിൽ വിറ്റഴിഞ്ഞിരിക്കുന്നത്.
ഉം. ആ പക്ഷെ ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ടോംസിന്റെ കാർട്ടൂൺ തന്നെ മലയാളത്തിൽ മലയാളത്തിൽ.
അത് മലയാളത്തിൽ മലയാളത്തിൽ ടോംസിന്റെ ടോംസിനെ കുറിച്ച് കാർട്ടൂണിസ്റ്റ് ശങ്കറാണെന്ന് തോന്നുന്നു പറഞ്ഞിട്ടുണ്ട്, ഈ കാർട്ടൂൺ ഇംഗ്ലീഷിലായിരുന്നെങ്കിൽ ടോംസ് ഒരുപാട് ലോകപ്രസിദ്ധനായെന്ന് പറഞ്ഞു.
ഉം. ആ. ഉം, ഉം.
കാരണം
പക്ഷേ യേശുദാസിന്റെ കാർട്ടൂണെ കുറിച്ച് മനോരമയുടെ പുസ്തകം ഇതിനകത്താണ്, പത്രങ്ങളാണ് കൂടുതൽ വന്നോണ്ടിരുന്നത്.
ഉണ്ട്. ഉം അതെ, മിസസ് നായർ വനിതയ്ക്കകത്ത് വരുമായിരുന്നു, വനിതയിൽ.
ആ ആ വഴി അല്ല, ആ അതെ, ഇതിനകത്ത് ഈ യേശുദാസിന്റെ മനോരമയിൽ വന്ന കാർട്ടൂണുകളെ കുറിച്ച് ഞാൻ കേട്ടത് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ
ആശയം മനോരമയുടെ മാനേജ്മെന്റ് കൊടുക്കും കാർട്ടൂൺ.
അവിടെ ഒരു ക്രിയേറ്റീവ് യൂണിറ്റ് ഉണ്ട്, ക്രിയേറ്റീവ് യൂണിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
ആ
അവരാ
പക്ഷെ ഞാൻ ചോദിക്കുന്ന വരകാരന് എഴുത്തുകാരൻ അവന്റെ തലയിൽ ഉദിച്ച ആശയം പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് അവിടെ പ- അതൊരു വലിയ പാളിച്ചയാ.
വൈകുന്നേരം ഇവര് ഡെഡ് ലൈൻ ഉണ്ടല്ലോ വൈകുന്നേരത്തെ.
കാരണം അവരാശയം കൊടുക്കും, നീ വരച്ചോണം. ആ
ആ അല്ല, യേശുദാസൻ തന്നെയും, അതായത് ഇപ്പം ഉപ്പായി മാപ്പിള എന്നൊരു കാർട്ടൂണിസ്റ്റ് കാർട്ടൂൺ കഥാപാത്രം, അതിന്റെ സ്രഷ്ടാവ് കുമ്പനാട്ടുകാരനായ ഒരു ജോർജാണ്.
ഉം.
അദ്ദേഹം കഴിഞ്ഞിടയ്ക്കാണ് മരിച്ചുപോയത്.
ആ, ആ,
ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഇദ്ദേഹം കാർട്ടൂണിസ്റ്റ് ആണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഉം, ഉം,
അതിനെക്കുറിച്ചൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുമ്പനാട്ടൊന്ന് പോയി അദ്ദേഹത്തെ പോയി ഒന്ന് കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം,
പക്ഷെ അദ്ദേഹം അത് വരച്ച് വരച്ച് അന്ന് കേരളധ്വനി മനോരാജ്യം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കേരളധ്വനി എന്ന പത്രത്തിൽ അദ്ദേഹം ഉപ്പായി മാപ്പിള എന്ന കഥാപാത്രത്തെ വരയ്ക്കുമായിരുന്നു.
ഉം, ഉം.
വരയ്ക്കുമ്പോൾ ഇതിന് ആശയം കൊടുത്തിരുന്നത് വേളൂർ കൃഷ്ണൻകുട്ടിയായിരുന്നു. ഇത് രണ്ടുപേരും കൂടെ അതെ നടക്കാനിറങ്ങുമ്പം നടക്കാനിറങ്ങുമ്പം പല ആശയങ്ങളും കിട്ടുമെന്നാ പറയുന്നത്.
ആ വെള്ള- ആ പുള്ളി തമാശക്കാരന. ആ ഉം.
അങ്ങനെ ആശയം അദ്ദേഹം കൊടുക്കുകയും ജോർജ് വരയ്ക്കുകയും ചെയ്യുമായിരുന്നു എന്ന് വായിച്ചിട്ടുണ്ട്.
ഉം. പക്ഷെ ഈ ആ, മനോരാജ്യത്തിലുണ്ടായിരുന്ന ലാലുലീല ഒരു രസമായിരുന്നു സാധാരണക്കാർക്ക്.
ലാലു ലീലയും രസമായിരുന്നു. കെ എസ് രാജന്റെ ആ പി കെ മന്ത്രിയുടെ പാച്ചുവും കോലും നിലവാരമുള്ള കാർട്ടൂണായിരുന്നു.
ഉം, പിന്നെ അതുപോലെ തന്നെ മന്ത്രി പി കെ മന്ത്രിയുടെ പാച്ചു. പിന്നെ പാച്ചു.
അത് പറയുന്നുണ്ട്, പാച്ചു ചേട്ടത്തിക്ക് അല്ല പാച്ചു പറയുന്നത് പോസ്റ്റ്മാൻ പാസ്പോർട്ട് കൊണ്ടുവന്നിട്ട് പറയുന്നു, ഇത് ആരാണ്ട് ആംഗ്ലോ ഇന്ത്യൻ ആണെന്ന് തോന്നുന്നു, കോപ്പർ ഫീൽഡിൽ കൗബോയി, പോൺ ടെമ്പിൾ പി ഒ.
ഉം.
അയ്യോ അത് ഞാൻ തന്നാ, ആ ചെമ്പുപറമ്പിൽ ഗോപാലൻ കുളനട പി ഒയാ.
ആ, ആ, ചേ,
അപ്പൊ അത് വായിച്ചിട്ട് എൻ്റെ അപ്പൻ ഒരുപാട് ചിരിക്കുന്നു. അപ്പാന്നാ ഞങ്ങൾ വിളിക്കുന്നത്.
ഉം, ഏ.
അപ്പ ഇങ്ങനെ വായിച്ചിട്ട് തല അറിഞ്ഞ് ചിരിക്കുന്നത് ഞാൻ ചിരിക്കുന്ന കേട്ടിട്ടുണ്ട്.
ഒരു പ്രാവശ്യം പാച്ചു ഗോപാലിലാണോ ലി- ലാലു ലീലയിലാണോ എന്ന് ഓർക്കുന്നില്ല.
ആ
അപ്പൊ ഒരാള് ആ, അവിടെ മുഴുവൻ സംസാരമായി, കണ്ണ് കെട്ടി വിട്ടാൽ ഒരു മനുഷ്യൻ വന്നിട്ടുണ്ട്, കണ്ണ് മുഖം മറച്ച് നമ്മൾ ശീല കെട്ടി അങ്ങ് വിട്ടാല് ഇദ്ദേഹം നമ്മുടെ മുഖം തപ്പിയിട്ട് ജയമോഹൻ എന്ന് പറയും, എന്റെ തപ്പിയിട്ട് റസൽ എന്ന് പറയും.
ആ ആ ആ ആ പറയും.
അങ്ങനെ ആൾ വന്നിട്ടുണ്ട്.
ആ
ഉടനെ ഇദ്ദേഹം വന്നപ്പോഴേ ഈ പിള്ളേർ എന്നെ അടുത്ത് പറഞ്ഞു, പാച്ചു ലാലു ലീല എന്ന് എനിക്ക് തോന്നുന്നു, പിള്ളേർ ഒരു മുട്ടനാടിനെ കൊണ്ടുവന്നു.
ആ ആ
അപ്പൊ ഈ താടിയുള്ള മുട്ടനാടുണ്ടല്ലോ, മുട്ടനാടിനെ കൊണ്ടുവന്ന് മേശപ്പുറത്ത് കയറ്റി നിർത്തി.
ഓ ഓ
അപ്പൊ ഇദ്ദേഹം വന്ന് തപ്പി തപ്പിയപ്പോ ഈ താടിയിലാണ് കിട്ടിയ.
ആ താടി ആ
ഉടനെ പറയുന്നുണ്ട് നമ്മുടെ പള്ളിയിലെ വികാരി അച്ഛനാന്ന്.
അത് രസമാണ്.
രസം. ഇങ്ങനെ നമ്മളെ ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ ആദ്യം നോക്കുന്ന കാർട്ടൂണാണ്.
ആ ആ അതെ അതെ
ചിരിക്കാൻ നമ്മുടെ ഈ ടെൻഷനുള്ള മനസ്സിനൊരു കുളിർമയും ഇച്ചിരി ചിരിക്കാവോ, ചിരിക്കണമല്ലോ മനുഷ്യൻ, ചിരിക്കണമല്ലോ.
അതെ അതെ ആണ്.
അങ്ങനെ കാർട്ടൂൺ ആ മേഖലയിൽ ഞാൻ കൂടുതൽ കാർട്ടൂൺ ഇഷ്ടപ്പെടുന്നത്.
അത് ഈ ടോംസ്, അത് ഈ ടോംസ് ആണ് അതിലെ അഗ്രഗണ്യൻ.
അതുകൊണ്ടാണ് ജയമോഹന്റെ കാർട്ടൂൺ ഞങ്ങൾ നമ്മള് ആ
ടോംസിന്റെ ടോംസ് മനോരമയിൽ നിന്ന് പിരിഞ്ഞ് പോയപ്പോ പോയിട്ട് സ്വന്തമായിട്ട് കാർട്ടൂൺ മാസം തോറും ബോബനും മോളിയും എന്നും പറഞ്ഞ് ഇറക്കിയപ്പോൾ അതിന് ഒരുപാട് പ്രചാരം ഉണ്ടായി.
ഉം പ്രചാരം ഉണ്ടായി. മനോ അദ്ദേഹം മനോരമയെന്ന് പോയിട്ട് സ്വന്തമായിട്ട്
മാടക്കടയിലും എല്ലാം. അതെ, സ്വന്തം. അതായത് മനോരമയായിട്ട് കേസ് സുപ്രീം കോടതി വരെ പോയി.
പോയി.
കാർട്ടൂൺ വാർ എന്നാണ് പറയുന്നത്, കാർട്ടൂൺ യുദ്ധം. അപ്പൊ അവിടെ സുപ്രീം കോടതിയിൽ
അത് മനോരമയുടേതാണ് പകർപ്പ് കാച്ചു കഥാപാത്രം
ഓ അതേ ഈ മനോരമ അത് വാദത്തിന് വേണ്ടി അങ്ങ് പറഞ്ഞതാണ്. മനോരമ അത് അദ്ദേഹം മനോരമ വീക്കിലിയിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ മനോരമയ്ക്ക് അതിൽ അവകാശം ഒന്നുമില്ല. അത് സമാഹരിച്ച്, കാരണം ഇദ്ദേഹം അനുവാദം ചോദിച്ചിട്ടാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്.
പറയും. ആ നമുക്കതിലെ ഉം
പക്ഷെ ഇതിന്റെ പ്രചാരം ഒരുപാട് വിൽപ്പന വന്നപ്പോ ഇവർക്ക് സഹിക്കാൻ പറ്റിയില്ലെന്നാണ് പറയുന്നത്.
ആ ആ ഏതായാലും അത് പോട്ടെ, അതൊരു ഏതായാലും അത് കാർട്ടൂൺ മേഖലയിൽ വിവാദ വിഷയമായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
അതെ, അവസാനം ടോംസിന് തന്നെ കെ എം മാത്യു സാറ് ടോംസിന് തന്നെ കഥാപാത്രങ്ങളെ വിട്ടുകൊടുത്തു, പത്രാധിപ സമിതി വിളിച്ചു കൂട്ടിയിട്ട്.
കിട്ടി കിട്ടി ആ വിട്ടുകൊടു ആ ചെയ്തോളാം. അത് അവരുടെ മനോരമയുടെ തന്നെ മനസ്സ്
അതെ, അല്ല, ഈ നല്ല മനസ്സിന്റെ മറ്റൊരു ദൃഷ്ടാന്തം കൂടെ പറയാം. ടോംസ് മലയാള മനോരമയുമായിട്ട് കേസ് നടക്കുമ്പോഴും മനോരമയിൽ നിന്ന് പോയി കഴിഞ്ഞും ടോംസിന് സ്റ്റാഫ് കോപ്പി പത്രവും എല്ലാ പ്രസിദ്ധീകരണങ്ങളുടെയും കോപ്പി അവർ സൗജന്യമായിട്ട് പണ്ട് കൊടുത്തോണ്ടിരുന്നത് പോലെ തന്നെ കൊടുത്തിരുന്നു.
ഉം കൊടുത്തിരുന്നു.
ആ, അത് ടോംസ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ റൈറ്റ് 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 ഓക്കെ. അപ്പൊ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞു.
ഇപ്പൊ കാർട്ടൂൺ എന്ന് പറയുന്ന ഒരു മേഖല ചെറിയ മേഖലയല്ല.
ആ അല്ല, ഇത് സുവി അതെ, ഇത് സുവിശേഷീകരണത്തിന്.
ആ നിസാര വരകൾ കൊണ്ട് തന്നെ നമുക്കൊരു അതെ ഒരു സമൂഹത്തെ മുഴുവൻ നമുക്ക് സ്വാധീനിക്കാൻ കഴിയും.